ഓണം പ്രമാണിച്ച് ഗുണഭോക്താക്കൾക്ക് 2 മാസത്തെ kshema pension വിതരണം ചെയ്യുന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷ kshemanidhi pension ഗുണഭോക്താക്കൾക്ക് സർക്കാരിന്റെ ഓണസമ്മാനമായി 2 ഗഡു kshema pension ലഭിക്കും. ഇതിനായി 1679 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് ഓണത്തിന് 3200 രൂപ വീതം ലഭിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തെ pension പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് അനുവദിച്ചത്. വിതരണ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി pension കൈമാറും. 8.46 ലക്ഷം പേർക്ക് ദേശീയ pension പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ 48.42 കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. തുക അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആയാൽ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടത്, മസ്റ്ററിങ്ങിനുള്ള സമയം അവസാനിക്കുകയാണ്. ഓഗസ്റ്റ് 24 വരെയാണ് സർക്കാർ മസ്റ്ററിങ്ങിന് വേണ്ടി സമയം അനുവദിച്ചു നൽകിയത്. pension ഗുണഭോക്താക്കൾക്ക് തുടർന്നും pension മുടങ്ങാതെ ലഭിക്കാൻ എല്ലാ ഗുണഭോക്താക്കളും ഇനി ചെയ്യാനുള്ളവർ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.